അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
പട്ടാമ്പി നഗരസഭയിലേക്കുള്ള NDA സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ ഭരണസമിതി പരാജയമാണെന്നും ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും NDA ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പട്ടാമ്പി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടന്നു. കഴിഞ്ഞ ദിവസവും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചിരുന്നു. BJP നേതാക്കൾക്കൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥികൾ വരണാധികാരി ബെനഡിക്ട് ജോണിന് പത്രിക സമർപ്പിച്ചത്. കഴിഞ്ഞതിന്റെ മുൻപത്തെ ഭരണസമിതിയിൽ BJPക്ക് 3 കൗൺസിലർമാർ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ അത് ഒന്നായി ചുരുങ്ങി. നഗരസഭാ ഭരണം പരാജയമാണെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞതൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ NDA വലിയ മുന്നേറ്റം നടത്തുമെന്നും മുൻ വാർഡ് കൗൺസിലർ A Suresh പറഞ്ഞു.
ഞങ്ങൾ മൂന്നാം ഡിവിഷനിലെ പത്രിക ഞങ്ങൾ സമർപ്പിച്ചു. ഞങ്ങൾ 100% വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണയും നമ്മൾ വിജയിച്ച വാർഡായതുകൊണ്ട് 100% ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ തന്നെയാണ്.
കഴിഞ്ഞ ഭരണസമിതി ഇങ്ങനെ ജനങ്ങൾ വിലയിരുത്തും എന്നൊരു കഴിഞ്ഞ ഭരണസമിതി ജനങ്ങളെങ്ങനെ
കഴിഞ്ഞ ഭരണസമിതി വിലയിരുത്തുകയാണെങ്കിൽ പല കാര്യങ്ങളും ഇനിയും ചെയ്തു തീർക്കാനുണ്ട്. അവർ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ അനവധി കാര്യങ്ങൾ ജനങ്ങളിൽ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ശ്മശാനം, കുടിവെള്ള പദ്ധതി, അങ്ങനെ നിരവധി നിത്യ സംഭവങ്ങളിലൊന്നും അവരിടപെട്ട ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പരാജയമാണ്.